Cable T V operators association Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഫൈസ് അരുൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ വിവിധ മേഖലാ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് ഓപ്പറേറ്റർമാരുടെ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു.
വിവിധങ്ങളായിട്ടുള്ള അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് വൈകുന്നേരം കമ്പവലി മത്സരമുണ്ട്. അതുപോലെ തന്നെ മറ്റ് പരിപാടികളൊക്കെ ചിലത് നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് കൂത്തുപറമ്പിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതശൈലി രോഗനിവാരണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മളൊക്കെ ഏതേത് മേഖലകളിൽ പ്രവർത്തിക്കുമ്പോഴും അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള കായിക മത്സരങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു നില നമുക്കുണ്ടാവണം. അത് കേവലമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഉന്നതി ആഗ്രഹിച്ചുകൊണ്ടല്ല. നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ടൂർണമെൻറ്റുകൾ കളിക്കാനോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പ്രതിനിധീകരിക്കാനോ കേരളത്തെ പ്രതിനിധീകരിക്കാനോ എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകൾക്ക് അതിൻ്റെ ആരോഗ്യപരമായിട്ടുള്ളൊരു ഗുണപരമായിട്ടുള്ള വശമുണ്ട്. ആ വശങ്ങൾ കൂടി കണ്ടുകൊണ്ട് അതിനെ കൂടി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലയിലാണ് ഈ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ പരിപാടികൾ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
കൂത്തുപറമ്പ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ദിനേശൻ അധ്യക്ഷനായി. Block panchayat vice president Girija Kalyadan, block panchayat secretary Munnappy Sadanandan, Koothuparamba നഗരസഭാ councillor Muhammad Rafi, C O A ജില്ലാ vice president P K Devanand, Kannur vision M D M Vineesh Kumar, Gramika T V M D K Rajesh, C O A ജില്ലാ കമ്മിറ്റി അംഗം പത്മപ്രസീദ്, തലശ്ശേരി മേഖലാ എക്സിക്യൂട്ടീവ് അംഗം ബാബു എളഞ്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ മേഖലാ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് ഓപ്പറേറ്റർമാരുടെ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. സുരേഷ് ബാബു, ഗിരീഷ് എന്നിവർ മത്സരം നിയന്ത്രിച്ചു.
ഈ മാസം പതിമൂന്ന്, പതിനാല് തീയതികളിൽ കൂത്തുപറമ്പിലാണ് ജില്ലാ സമ്മേളനം നടക്കുക. Gramika news, Koothuparamba.